Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
32 വയസ്സ് പ്രായമുള്ള യുവതിയുടെ വയറിൽ നിന്ന് 12 കിലോഗ്രാം ഭാരമുള്ള മുഴ നീക്കം ചെയ്തു. കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലെ ഓങ്കോളജി വിഭാഗം ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ സർജറിയിലൂടെയാണ് മുഴ നീക്കം ചെയ്തത്. അതീവ സങ്കീർണവും ദുഷ്കരവുമായ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയതായി ആശുപത്രി അധികൃതർ പറഞ്ഞു. വിദേശത്ത് താമസമാക്കിയ യുവതി വയറിൽ അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് കണ്ണൂർ ആസ്റ്റർ മിംസിൽ ചികിത്സ തേടിയെത്തിയത്. മെലിഞ്ഞ ശരീരപ്രകൃതിയായിരുന്നു യുവതിയുടേത്. എന്നാൽ സമീപകാലത്ത് ശരീരം തടിക്കുന്നതായി ശ്രദ്ധയിൽപ്പെടുകയും വയറിൽ അസ്വസ്ഥത അനുഭവപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് ഇവർ ഗൾഫിൽ വെച്ച് ചികിത്സ തേടുകയും മരുന്ന് കഴിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും അസ്വസ്ഥതയ്ക്ക് കുറവില്ലാതിരുന്നതിനെ തുടർന്നാണ് വിദഗ്ധ ചികിത്സ തേടി കണ്ണൂർ ആസ്റ്റർ മിംസിൽ എത്തിച്ചേർന്നത്. മിംസിൽ വെച്ച് നടത്തിയ സ്കാനിങ്ങിലാണ് മുഴ ശ്രദ്ധയിൽപ്പെട്ടത്. വയറ് മുഴുവൻ വളർന്ന് വ്യാപിച്ചു കിടന്ന മുഴ നെഞ്ചിന്റെ ഭാഗത്തെയും പടർന്നിരുന്നു. ഇതിന്റെ ഭാഗമായി യുവതിക്ക് ശ്വാസതടസ്സം അനുഭവപ്പെടാനുള്ള സാധ്യതയുമുണ്ടായിരുന്നു. മാത്രമല്ല, മുഴ വളർന്നതിനനുസരിച്ച് കുടലിന്റെ ഒരു ഭാഗം അമർന്നു പോവുകയും മുഴയുടെ പിറകുവശത്ത് ഒട്ടിച്ചേരുകയും ചെയ്തു. തുടർന്നാണ് ശസ്ത്രക്രിയയിലൂടെ പെട്ടെന്ന് തന്നെ മുഴ പുറത്തെടുക്കാൻ തീരുമാനിച്ചത്. മൂന്ന് വെല്ലുവിളികളാണ് ശസ്ത്രക്രിയയിൽ പ്രധാനമായും അനുഭവപ്പെട്ടത്. ഒന്നാമത്തേത് മുഴയോട് ഒട്ടിച്ചേർന്ന് കിടക്കുന്ന കുടലിന്റെ ഭാഗം വിജയകരമായി നീക്കം ചെയ്യുക എന്നതും രണ്ടാമത്തേത് മുഴ പൊട്ടിപ്പോവാതെ പൂർണ്ണമായും പുറത്തെടുക്കണം എന്നതുമായിരുന്നു. ഏതെങ്കിലും കാരണവശാൽ മുഴ പൊട്ടിപ്പോവുകയും അതിനകത്തെ ദ്രാവകം വയറിനുള്ളിൽ പതിക്കുകയും ചെയ്താൽ പുതിയ മുഴകൾ വളരുവാനും ക്യാൻസറായി മാറുവാനും സാധ്യതയുണ്ട്. മൂന്നാമത്തേത് യുവതി അവിവാഹിതയാണ്. അണ്ഡാശയവും ഗർഭപാത്രവും പൂർണ്ണമായി നീക്കം ചെയ്യപ്പെട്ടാൽ ഭാവിയിൽ ഗർഭിണിയാകുവാനുള്ള സാധ്യത ഇല്ലാതാകും. അതിനാൽ അണ്ഡാശയവും ഗർഭപാത്രവും പൂർണ്ണമായി നീക്കം ചെയ്യാതെ സർജറി നടത്തുക എന്നതായിരുന്നു. ഇതിനായി ഫെർട്ടിലിറ്റി പ്രിസർവേഷൻ സ്റ്റേജിംഗ് ലാപ്രോട്ടമി എന്ന ശസ്ത്രക്രിയാ രീതി സ്വീകരിക്കുവാൻ തീരുമാനിച്ചു. ഗർഭപാത്രം പൂർണ്ണമായും അണ്ഡാശയത്തിന്റെ ഒരു ഭാഗവും നിലനിർത്തിക്കൊണ്ടുള്ള ശസ്ത്രക്രിയാ രീതിയാണിത്. ഇതിലൂടെ അതീവ ഗൗരവതരമായ ഈ മൂന്ന് വെല്ലുവിളികളെയും വിജയകരമായി അതിജീവിക്കുവാൻ senior consultant onco surgeon Doctor K P അബ്ദുള്ളയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന് കഴിഞ്ഞു. 50 സെന്റിമീറ്റർ നീളവും 30 സെന്റിമീറ്റർ വീതിയുമായിരുന്നു മുഴക്കുണ്ടായിരുന്നത്. ഇത്രയും വലിയ മുഴ മനുഷ്യ ശരീരത്തിൽ ഉണ്ടാകുന്നത് അപൂർവമാണെന്നും മറ്റു കുഴപ്പങ്ങളില്ലാതെ ഇത്രയും വലിയ മുഴ നീക്കം ചെയ്യാൻ സാധിക്കുന്നത് അത്യപൂർവമാണെന്നും ഡോക്ടർ കെ പി അബ്ദുള്ള പറഞ്ഞു. ശസ്ത്രക്രിയയ്ക്ക് സർജിക്കൽ ഓങ്കോളജി വിഭാഗം ഡോക്ടർ കെ പി അബ്ദുള്ള, ഗൈനക്കോളജി വിഭാഗം ഡോക്ടർ ഭവ്യ, അനസ്തേഷ്യ വിഭാഗം ഡോക്ടർ പ്രശാന്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.